എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ റോസ്റ്റാണ്. വെറും ചിക്കൻ റോസ്റ്റ് അല്ല കേട്ടോ, ഒരു നാടൻ രീതിയിലുള്ള ചിക്കൻ റോസ്റ്റാണ്. നാടൻ എന്ന് പറയാൻ കാരണമുണ്ട്. കാരണം സാധാരണ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ പൊതുവേ കുറേ മസാലകളൊക്കെ ചേർത്ത് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുക. എന്നാൽ ഇത് തികച്ചും വ്യത്യാസമായിട്ട് നാടൻ രീതിയിൽ, തനി നാടൻ രീതിയിലുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. ഒരുപാട് ചേരുവകളൊന്നുമില്ല, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിത് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മൾ സാധാരണ റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയവും ഇതിനാവശ്യം വരുന്നില്ല. പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള റോസ്റ്റ് തയ്യാറാക്കാൻ പറ്റും. ഇതിന് മുൻപ് ഇട്ടിട്ടുള്ള MRA biryani സ്റ്റൈലിലുള്ള മസാലപ്പൊടി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇന്നത്തെ നമ്മുടെ റോസ്റ്റിനായിട്ട് 1 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3 മീഡിയം സൈസിലുള്ള സവോളയും ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ആദ്യം തന്നെ നാളികേരം വറുത്തെടുക്കണം. മീഡിയം സൈസ് നാളികേരത്തിൻ്റെ ഒരു മുറി നാളികേരത്തിൻ്റെ മുക്കാൽ ഭാഗമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതായത് കൈപ്പിടി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3 പിടി നാളികേരം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നിറച്ച് 1 ടീസ്പൂൺ പെരിഞ്ജീരകവും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 10-15 ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില. ഇത്രയും ചേർത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൾ മസാലകളുണ്ടല്ലോ, ഏലക്കായ, പട്ട, ഗ്രാമ്പു, അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഇത് സിമ്പിളായിട്ടുള്ള ഒരു സ്പെഷ്യൽ ടൈപ്പ് റോസ്റ്റാണ്. ഞാൻ അങ്ങനെ ആവശ്യമില്ലാതെ മസാലകളൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. എന്നാൽ ടേസ്റ്റ് ഒട്ടും കുറവില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഉള്ളി അധികം ചേർത്ത് വറുത്തെടുത്തിട്ട് കേട്ടോ. ഇപ്പം നന്നായിട്ട് ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം. നന്നായി വറുത്തെടുക്കുക പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എരിശ്ശേരിക്ക് വറുക്കണ പോലെയൊന്നും അങ്ങനെ എരിശ്ശേരിയുടെ വറവിൻ്റെ ആവശ്യമില്ല. ഇതാ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായി പുളിയുറുമ്പ് നിറം വന്നപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാറിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ചെറിയ മീഡിയം സൈസിലുള്ള സവോള ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കൊച്ചുള്ളി ബാക്കിയുണ്ടായിരുന്നു, അതായത് ഒരു 5-6 എണ്ണം, അതുകൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമില്ല, ഞാൻ എൻ്റെ അടുത്ത് ബാക്കിയുണ്ടായിരുന്നത് ഞാൻ അങ്ങനെ ചേർത്തു എന്നേ ഉള്ളൂ. ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഉള്ളി വഴണ്ടി കിട്ടണം. ഏത് റോസ്റ്റ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഉള്ളി നന്നായി വഴണ്ടാലാണ് റോസ്റ്റിന് ടേസ്റ്റ് കൂടുതൽ വരിക. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഒരുവിധം ബ്രൗൺ കളറായി വരുന്നുണ്ട് സവോളയൊക്കെ. ഇനി ഇത് ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്ത് ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കളറ് ചേഞ്ചായി വരും. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരുവിധം കണ്ടോ കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് കരിഞ്ഞൊരു സ്വാദ് വരും, അപ്പോൾ അത് മതി. ഈ സമയത്ത് ഒന്ന് നടു തുഴഞ്ഞു കൊടുത്തിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുക. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നന്നായി ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായി വഴറ്റി നല്ലൊരു മണം വരും, നന്നായിട്ട് ഉള്ളിയെല്ലാം മൂത്ത മണം വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് കാശ്മീർ മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വേറൊരു മസാലകളും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് വേണം പൊടികളൊക്കെ ചേർക്കാൻ. ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കരിയാതെ നോക്കണം, പൊടികളൊട്ടും കരിയരുത് കേട്ടോ. നിങ്ങൾക്ക് കരിഞ്ഞ് വരണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി മൂപ്പിച്ച് ദേ ഇതുപോലെ എടുക്കണം. നന്നായിട്ട് മൂത്ത് കിട്ടണം, അടി കരിയരുത്. ഇനി ഇതിലേക്ക് 1.5 മീഡിയം സൈസിലുള്ള 1.5 തക്കാളി ഒന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്റ്റൗ ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കുന്നത്. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ഇനി നന്നായിട്ട് നമുക്ക് തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി തക്കാളി നന്നായിട്ട് അതിലേക്ക് യോജിച്ച് നന്നായിട്ടൊരു വഴറ്റി കിട്ടണം. അതായത് കണ്ടോ, സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ റോസ്റ്റിന് വളരെ കുറച്ച് എണ്ണയെ ചേർത്തിട്ടുള്ളൂ. എണ്ണ നല്ലോണം ചേർത്തുണ്ടാക്കി അറിയാലോ, അതിൻ്റെ ഒരു ടേസ്റ്റും വ്യത്യാസം തന്നെയാണ് ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ. അപ്പോൾ നിങ്ങൾക്ക് എണ്ണ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്തവർക്ക് എണ്ണ ചേർക്കാം കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് തൈ ഒരു പരുവത്തിൽ നമുക്ക് മസാലക്കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. 1 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതുവരെ ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഇളക്കി കൊടുത്ത് ചിക്കനിലേക്ക് എല്ലാ ഭാഗത്തേക്കും മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതുപോലെ. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ സ്റ്റൗ വെച്ച് കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ചിക്കൻ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നത് കാണാം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഈ റോസ്റ്റ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം ചിക്കനിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും ചിക്കനിൽ തന്നെ നന്നായിട്ട് വെള്ളമെല്ലാം ഇറങ്ങി വന്ന് നല്ല ഒരു ബൈൻഡിങ് ആയിട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം ചിക്കൻ നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാനൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് അങ്ങനെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരുന്ന് ചിക്കൻ വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്ന് നന്നായിട്ട് വെന്ത് തുടങ്ങട്ടെ. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോൾ ഇതാ കണ്ട ചിക്കനിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നു. നല്ല ഒരു കൊഴുത്ത രൂപത്തിലുള്ള വെള്ളമായിട്ടുണ്ട്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ ഇതിൽ. ഈ ഒരു പരുവത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. കണ്ടു നോക്കൂ, ചിക്കനിലൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒരു 10 മിനിറ്റും കൂടി മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ചിക്കൻ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ.
അങ്ങനെ ഇരിക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ തുറന്നപ്പോൾ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ കണ്ടോ റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പരുവത്തിൽ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ പെപ്പറും കുറച്ച് പെരിഞ്ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഗരം മസാലയൊക്കെ ചേർത്ത് നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ വറുത്തരച്ച് വെച്ചിട്ടുണ്ടല്ലോ, നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ നാളികേരം ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്കാണ് ഞാൻ ഈ ഒരു അഭിപ്രായം പറഞ്ഞത്. അതായത് ഗരം മസാലയോ ചിക്കൻ മസാലയോ ചേർക്കാമെന്ന് കേട്ടോ. ഇപ്പം നമുക്ക് വേറെ മസാലയൊന്നും വേണ്ട, ഈ ഒരു വറുത്ത അരപ്പം കൂടി ചേർത്തിട്ട് നമ്മളങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്തിരിക്കുന്ന അരപ്പും എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുത്ത് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഇതുവരെ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ചിക്കനിൽ ഇറങ്ങിയിട്ടുള്ള വെള്ളത്തിലാണ് ചിക്കൻ വെന്തത്. ഇനി നമ്മളിപ്പോൾ അത് അരച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഏകദേശം ഒരു 6-7 മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ആ മസാലകളൊക്കെ ചിക്കനിൽ പെരണ്ട് നല്ല ഇതുപോലെ കിട്ടും. ഇപ്പോൾ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തിരുന്നു, എന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടി എണ്ണ ചേർത്ത് കൊടുക്കാം. എല്ലാം നിങ്ങൾക്ക് അടി പിടിക്കണോ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. കണ്ടോ, അടിപൊളിയായിട്ടുള്ള റോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ സ്മെല്ലാണ് കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല പൊടിയോ അല്ലെങ്കിൽ പെപ്പർ പൊടിയോ ചേർക്കാം. ഞാനൊന്നും ചേർക്കുന്നില്ല. ഇതാണ് നാടൻ ചിക്കൻ റോസ്റ്റ്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു നാടൻ ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ കിട്ടുന്നതൊക്കെ ഒരുപാട് മസാലകളും മസാലപ്പൊടികളും ഒക്കെ ചേർത്ത് വറുത്തെടുക്കുന്ന റോസ്റ്റല്ലേ. പണ്ട് കാലങ്ങളിലൊക്കെ നാടൻ രീതിയിൽ ഇതുപോലെയാണ് കേട്ടോ റോസ്റ്റ് വറുത്തരച്ച് തയ്യാറാക്കിയിരുന്നത്. റോസ്റ്റ് തന്നെ വളരെ കുറവാണ്. റോസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഇതുപോലെയാണ് നാടൻ രീതിയിൽ തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ എല്ലാവരും ഈ പ്രത്യേക രീതിയിലുള്ള റോസ്റ്റ് തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം. മാത്രമല്ല ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. ഇതുപോലെ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുന്നു. അപ്പോൾ വേറൊരു ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you.